എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ നൂറ്റി പത്തൊമ്പതാം ഭാഗമാണ് കേട്ടോ ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടങ്ങാതെ ദിവസവും കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നു. നമുക്കെന്നാൽ കഥയിലേക്ക് പ്രവേശിക്കാം. പരാജയങ്ങളൊന്നും തന്നെ റെജിയെ അങ്ങനെ ബാധിക്കാറില്ല. കാലങ്ങളായി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സഹിച്ച് സഹിച്ച് പരിചയമായി വന്നതാണ്. ആഗ്രഹിക്കുന്നത് പലതും കിട്ടിയിട്ടില്ല. അങ്ങനെ കുറേ കിട്ടാതെ വന്നപ്പോൾ വിഷമിക്കുക എന്ന് പറയുന്ന പരിപാടി തന്നെ നിർത്തി. വിഷമിച്ചാലും കിട്ടില്ല എന്ന് ബോധ്യമായിരുന്നു. എന്നാൽ കിട്ടണം എന്ന് നിർബന്ധപൂർവം ആഗ്രഹിച്ചത് പലതും അവൻ നേടിയെടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ അവൻ്റെ നിർബന്ധ ബുദ്ധിക്ക് കാരണം. വണ്ടിയിൽ കയറിയിരുന്നിട്ടും റെജി ഡ്രൈവറോട് കാര്യമായി ഒന്നും പറഞ്ഞില്ല. അവനോട് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, അവനും കൂടി വിവരമറിയും എന്ന് മാത്രം. ചിലപ്പോൾ അവൻ്റെ ഉപദേശവും കേൾക്കേണ്ടി വന്നേക്കും. മറ്റു ചിലപ്പോൾ കഠിനമായ എന്തെങ്കിലും തീരുമാനങ്ങളായിരിക്കും അവൻ പറയുന്നത്. പൊക്കിക്കൊണ്ടുവരാമെന്നോ ബലമായി കല്യാണം കഴിക്കാമെന്നോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും അവൻ്റെയൊക്കെ തലമണ്ടയിൽ നിന്ന് പുറത്തു വരുന്ന കാര്യം. പക്ഷെ അതൊന്നും തൽക്കാലം തനിക്കിപ്പോൾ സ്വീകാര്യമല്ല. കുറച്ച് ശാന്തമായിട്ടാലോചിച്ച് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തണം. സാധാരണ ചെറിയ പ്രശ്നങ്ങളുള്ള ദിവസങ്ങളിലൊന്നും റെജി മദ്യപിക്കാറില്ലാത്തതാണ്. പ്രശ്നങ്ങളെ മദ്യത്തിൽ മുക്കി തീർക്കാൻ കഴിയില്ല എന്നാണ് അവൻ്റെ അനുഭവം. മാത്രവുമല്ല, ഈ സാധനം ധാരാളം പേർക്ക് കൊടുത്ത് പലരുടെയും ജീവിതം തകർന്ന് തരിപ്പണമാകുന്നത് റെജി തന്നെ കണ്ടിട്ടുമുണ്ടല്ലോ. ആ വകയിലും തനിക്ക് ലാഭമല്ലാതെ നഷ്ടമൊന്നുമില്ല. എന്നാലും അങ്ങനെ മുടിയാൻ തൽക്കാലം താൻ തയ്യാറില്ല. അങ്ങനെ കുടിച്ചു മരിച്ചിട്ട് വേറെയാരും ജയിക്കുകയും വേണ്ട. എന്നാൽ പോലും അന്ന് അലമാരിയിൽ സ്റ്റോക്ക് ചെയ്തിരുന്ന മദ്യക്കുപ്പിയിൽ ഒരെണ്ണമെടുത്ത് ശരിക്കും അങ്ങ് വീശി. ഒരുത്തനെയും കമ്പനി കൂട്ടിയുമില്ല. ആരുടെയും ഉപദേശവും കേട്ടില്ല. കിക്കായി കഴിഞ്ഞപ്പോൾ അവൻ എവിടെയോ ബോധം കെട്ട് വീഴുകയും ചെയ്തു. റെജി അങ്ങനെയൊക്കെ സംസാരിച്ചെങ്കിലും കിച്ചു അതൊന്നും പരിഗണിക്കാതെ അവിടെ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോയി. പള്ളിയുടെ മുറ്റത്തിനടുത്ത് എത്താറായി. പള്ളിയുടെ അടുത്തുകൂടി കടന്നു പോയപ്പോൾ കിച്ചുവിന് തോന്നിയത് പള്ളിയിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചേക്കാം എന്നാണ്. അവൻ പള്ളിയിലേക്ക് കയറി. സ്ഥിരമായി തുറന്നു കിടക്കാറുള്ള പള്ളിയുടെ വലതുവശത്തെ വാതിലിലൂടെ കയറി മാതാവിൻ്റെ മുൻപിൽ മുട്ടുകുത്തി ഇപ്പോഴത്തെ വിഷമം മുഴുവനും അവൻ പറഞ്ഞു.
ഇതുവരെ നടന്ന കാര്യങ്ങളെല്ലാം മാതാവിനോട് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും മാതാവിനറിയാവുന്നതുമാണ്. എന്നാലും നേരിട്ട് അവതരിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഗുണം മറ്റൊരു സാഹചര്യത്തിലും കിട്ടില്ല. അതാണ് തനിക്ക് നേരത്തെ മുതലുള്ള അനുഭവം. എല്ലാം കേട്ടുകഴിഞ്ഞ് ചെറിയ ചിരിയോടെ അവിടെ കൂടിനുള്ളിലിരിക്കുന്ന മാതാവ് ഒന്നും പറഞ്ഞില്ല. വിശ്വസിക്കുന്ന മനസ്സിന് അത് തന്നെ ധാരാളമാണ്. എങ്കിലും അവന് ഒരു മനസ്സമാധാനം കിട്ടി. എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ടാകുമെന്നും നീ വിഷമിക്കേണ്ട എന്നും കിച്ചുവിന് മനസ്സിൽ തോന്നി. അത് മാതാവ് തോന്നിച്ചതാണെന്ന് കിച്ചുവിന് ഏതാണ്ട് ഉറപ്പായിരുന്നു. അതുകൊണ്ട് വളരെ സമാധാനത്തോടെ അവൻ പള്ളിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. സാധാരണഗതിയിൽ വരുന്ന സമയം കഴിഞ്ഞിട്ടും കിച്ചുവിനെ കാണാത്തതുകൊണ്ട് അല്പം ടെൻഷനിലായിരുന്നു വക്കച്ചൻ ചേട്ടനും ചേടത്തിയും. ചേടത്തി ഇതിനിടയിൽ തന്നെ രണ്ട് മൂന്ന് തവണ ക്രൂശിത രൂപത്തിന് മുൻപിൽ പോയി നിന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരുന്നത് വക്കച്ചൻ ചേട്ടൻ കണ്ടു. അപ്പോൾ വക്കച്ചൻ ചേട്ടൻ മനസ്സിൽ വിചാരിച്ചു, ഇവളുടെ ആധിയും പ്രാർത്ഥനയും കണ്ടാൽ വലതും പറയാൻ തോന്നിപ്പോകും. അവനെന്താ വരാൻ അറിയാൻ മേലെ? ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വരാൻ താമസിച്ചാൽ പോലും ഇവൾക്ക് ഇത്രയും ടെൻഷനുണ്ട് എന്ന് തോന്നുന്നില്ല. ഇതിപ്പോൾ രക്തബന്ധമൊന്നുമില്ല, ഏറ്റെടുത്ത മകനാണ്. എന്നിട്ടുകൂടി അവൻ വരാൻ താമസിച്ചപ്പോഴേക്കും അവളുടെ ഒരു വിഷമം കണ്ടില്ലേ? ആത്മാർത്ഥമായി സ്നേഹമുള്ളതുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഇത്രയൊന്നും തോന്നില്ല. കാര്യങ്ങൾ മനസ്സിലാക്കാൻ ദീനാമ്മയും മിടുക്കിയാണ്. ഇപ്രാവശ്യവും പ്രാർത്ഥന കഴിഞ്ഞു വന്ന് ഗേറ്റിങ്കിലേക്ക് നോക്കി വിഷമിച്ച് നിൽക്കുകയാണ്. എന്തായാലും കാര്യം എന്താണെന്നൊന്ന് ചോദിക്കണമല്ലോ. അറിയാവുന്നതാണെങ്കിലും അവളെക്കൊണ്ട് ഒന്ന് പറയിപ്പിക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെയാണ്. ചിലപ്പോൾ കടിക്കാൻ വരികയും ചെയ്യും. എന്ത് പറ്റി പെണ്ണെ ഗേറ്റിലേക്ക് നോക്കി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? അവനൊരാൺകൊച്ചല്ലേ, അവനിങ്ങ് വന്നുകൊള്ളും. അല്പം സമയം വൈകിപ്പോയി എന്നോർത്ത് വിഷമിക്കാനൊന്നുമില്ല. അവനിപ്പോൾ ഇടുക്കിയിൽ നിന്നും കോതമംഗലത്തിന് വന്നിട്ട് വേണമല്ലോ ഇങ്ങോട്ട് വരാൻ. അതിനിടയിലാണെങ്കിൽ വഴി ബ്ലോക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, വഴി ബ്ലോക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളും തടസ്സങ്ങൾ ഉണ്ടാകുന്നതും ഒക്കെ. തനിക്ക് നോക്കുമ്പോൾ കാര്യങ്ങൾ കൃത്യസമയത്ത് നടന്നില്ലെങ്കിൽ മനസ്സിനൊരു മുറുക്കമാണ്. അത് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും അങ്ങനെ മനസ്സിലാവുകയുമില്ല. ഈ അടുത്ത ദിവസം കൂടിയല്ലേ വഴിയിൽ കാട്ടാന ബസ് തടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പത്രത്തിൽ വായിച്ചത്. അത് കിച്ചു പോയി വരുന്ന വഴിയാണെന്ന് നിങ്ങൾ അന്നേരം പറയുകയും ചെയ്തല്ലോ. അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ? പേടിക്കാതിരിക്കുമോ മനുഷ്യൻ?
വല്ലവരുടെയും കാര്യം വരുമ്പോൾ നമ്മൾ ചുമ്മാ വായിച്ചു തള്ളും. സ്വന്തം കാര്യം ഓർക്കുമ്പോൾ പേടിയും വരും. അത്രയേ ഉള്ളൂ കാര്യം. സംഗതി അവൾ പറഞ്ഞത് ശരിയാണ്. അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉള്ള വഴിയിലൂടെയാണ് അവൻ കോതമംഗലം വരെ വരാനുള്ളത്. അതിനിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. എന്നാലും ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയൊന്നും വൈകിയിട്ടുമില്ല. ഒരു ബസ് വൈകിയാൽ മതി, കോതമംഗലത്തുനിന്നും സാധാരണ കിട്ടാറുള്ള ബസ് അവന് കിട്ടില്ല. പിന്നെ അവസാന വണ്ടിക്ക് വരണം. അതിനവൻ വന്നു കാണും. ആ വണ്ടി ഇവിടെ നിർത്തില്ല. പിന്നെ പള്ളിക്കരികിൽ ഇറങ്ങി നടന്ന് ഇവിടെ വരെ വരണ്ടേ? അതായിരിക്കും കാര്യം. അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ബസ്സിലാണെങ്കിലും അവൻ ഒറ്റയ്ക്കല്ലല്ലോ. അല്ലെങ്കിലും വലിയ വണ്ടിയൊന്നും തടഞ്ഞാൽ പോലും ആന ആക്രമിക്കുകയില്ല. കുറച്ച് സമയം വഴി തടസ്സപ്പെടുത്തി നിൽക്കുമായിരിക്കും. അത് കഴിഞ്ഞ് അതങ്ങ് പോവുകയും ചെയ്യും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ചിലപ്പോൾ കോതമംഗലത്തു നിന്നുള്ള ബസ് ഇങ്ങ് പോരും. പിന്നെ വേറെ ഏതെങ്കിലും വണ്ടി കൂട്ടി വരേണ്ടി വരും. അവസാനത്തെ ബസ്സേ കിട്ടിയുള്ളൂ എങ്കിൽ തന്നെ അത് ഇവിടെ നിർത്തുകയില്ലല്ലോ. ഇച്ചിരി മുമ്പ് അതങ്ങ് പോയതേ ഉള്ളൂ. അവസാനത്തെ ബസ്സിനാണ് കിച്ചുവിന് വരാൻ പറ്റിയതെങ്കിൽ പള്ളിക്കവലയിലിറങ്ങി നടന്ന് ഇവിടെ വരുമ്പോഴേക്കും അല്പം കൂടി സമയമാകും. അങ്ങനെയാണെങ്കിൽ പേടിക്കാനൊന്നുമില്ല. അത്രയും സമയം വരെ നോക്കാം. ഏതായാലും അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകാം. അത്രയും സമയം അവനെ കാത്ത് ഇവിടെ തന്നെ ഇരിക്കാം. അവൻ വരാതെ പോയി കിടന്നാലും ഉറക്കം വരില്ല. പിന്നെ എന്തിനു വെറുതെ കിടക്കണം? വഴിനടപ്പുകാരൊന്നുമില്ല ഇപ്പോൾ. സന്ധ്യയാകുന്നതിന് മുൻപ് തന്നെ നടക്കുന്ന ആളുകളൊക്കെ വീടുകളിലെത്തിക്കഴിയും. പൊതുവെ ആളുകൾക്ക് നടന്നുപോക്ക് കുറവാണല്ലോ. ഇപ്പോൾ വണ്ടിയുടെ എണ്ണം കൂടുതലായതുകൊണ്ട് വഴിനടപ്പുകാരങ്ങനെ ഇല്ല എന്ന് പറയാം. അല്ലായിരുന്നെങ്കിൽ വഴിയെ പോകുന്നവർ വിളിച്ചു വർത്തമാനം പറഞ്ഞിട്ട് പോകുമായിരുന്നു. പാതിരാ വരെ വഴിയിൽ ആൾ കാണുകയും ചെയ്യും. അതിന് പിന്നെ രാത്രിയെന്നോ പകലെന്നോ ഉള്ള ചിന്തയൊന്നുമില്ല. ഏത് സമയത്താണ് അതിലേ വരുന്നതെങ്കിലും ചിലപ്പോൾ വെള്ളം കുടിക്കാൻ കയറും. ആ വരവിന് കുറച്ചുനേരം വർത്തമാനം പറയുകയും ചെയ്യും. രാത്രിയാണെങ്കിൽ പിന്നെ എട്ട് മണിക്ക് ശേഷം അങ്ങനെ ആരും വീട്ടിൽ കയറാറില്ല. എന്നാലും വഴിയിൽ നിന്ന് വിളിച്ചു ചോദിച്ചിട്ട് പോകും. എന്താ വിശേഷമെന്നെങ്കിലും അറിയണ്ടേ? സ്ഥിരമായി നടന്നു പോകുന്ന ഒരു ഓനച്ചനുണ്ടായിരുന്നു. അവനെയും ഇപ്പം കാണാതെയായിട്ട് കുറേ നാളായി. വല്ല വയ്യായികയുമായി കിടക്കുകയാണോ എന്നറിയില്ല. കണ്ട വിഷമൊക്കെ ഇട്ട് വാറ്റുന്ന നാടനല്ലേ മോന്തിക്കൊണ്ടിരുന്നത്. പിന്നെ കുറേ ഉള്ളത് പുതിയ താമസക്കാരാണ്. അവർക്ക് ആർക്കും തന്നെ വക്കച്ചൻ ചേട്ടനെയും ചേട്ടത്തിയെയും വലിയ കാര്യമായി അറിയില്ല.
അങ്ങനെയുള്ളവർ വഴിയേ പോയാലും ചുമ്മാ തിരിഞ്ഞു നോക്കി ചിരിച്ചു പോകുന്നതല്ലാതെ മിണ്ടാനോ കയറി വെള്ളം കുടിക്കാനോ ഒന്നും തയ്യാറാവില്ല. അങ്ങനെയുള്ളവരെ വിളിക്കാനും ചേട്ടത്തിക്ക് മടിയാണ്. വല്ല അത്യാവശ്യത്തിനും തിരക്കിട്ട് പോകുന്നതാണെങ്കിൽ വിളിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. വെറുതെ അവരുടെ സമയം കളയേണ്ട കാര്യമില്ലല്ലോ. അവർ രണ്ടുപേരും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് സമയം പോയത് അറിഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ആരോ വഴി നടന്നു വരുന്നതിൻ്റെ വെളിച്ചം കണ്ടു. വീട്ടുമുറ്റത്ത് എത്താറായപ്പോൾ വക്കച്ചൻ ചേട്ടന് ആളിനെ മനസ്സിലായി. മുൻപേ വിചാരിച്ച ഓനച്ചൻ്റെ മകൻ ബേബിയാണ്. അവനും അകലെ എവിടെയോ ആണ് എന്തോ പണിക്ക് പോകുന്നത്. സർക്കാരുദ്യോഗമൊന്നുമല്ല എന്ന് തോന്നുന്നു. എന്നാലും വീട്ടിലെ കാര്യങ്ങൾ കഴിയാൻ മാത്രമുള്ള വരുമാനം ഉണ്ടാക്കുന്നുണ്ട് ചെറുക്കൻ. വക്കച്ചൻ ചേട്ടനെ കണ്ടാൽ ബേബി വർത്തമാനം പറയാതെ പോകാറില്ല. അന്ന് തിണ്ണയിൽ കണ്ടതുകൊണ്ട് ബേബി വിളിച്ചു ചോദിച്ചു, കുരിശുവരെയൊക്കെ കഴിഞ്ഞോ വക്കച്ചായി? ആരെയോ നോക്കിയിരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പോകുമ്പോഴേക്കും ലൈറ്റ് കെടുത്തി കിടന്നു കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാ പിന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാഞ്ഞത്. നീയൊന്ന് വിളിച്ചെന്നോ ഒന്ന് വർത്തമാനം പറഞ്ഞെന്നോ വിചാരിച്ച് അതിനെന്ത് ബുദ്ധിമുട്ടാണെടാ ബേബി. കിടന്നാലും അങ്ങനെയൊന്നും ഉറക്കം വരില്ല. വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങി വരികയും ചെയ്യുമായിരുന്നു. നിനക്ക് വിളിക്കാറുന്നില്ലേ? എന്തെങ്കിലും വർത്തമാനം പറയുകയും ചെയ്യാമായിരുന്നല്ലോ. ഓനച്ചനെ കണ്ടിട്ടും കുറേ നാളായല്ലോടാ. അവൻ ഈ വഴിയൊന്നും വരവില്ലേ? അപ്പന് സുഖമില്ലാതെ കിടക്കുന്ന വിവരം വക്കച്ചൻ ചേട്ടൻ അറിഞ്ഞിട്ടില്ല. അതാണ് കാര്യം. ഏതായാലും അതങ്ങ് പറഞ്ഞേക്കാം. അപ്പന് നല്ല സുഖമില്ലാതായിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ പുറത്തേക്കങ്ങനെ ഇറക്കമില്ല. നടക്കുമ്പോൾ വേച്ചു പോവുകയാണ്. ചെവിയുടെ അകത്തെന്തോ കുഴപ്പമാണ്. ഇയർ ബാലൻസിങ്ങിൻ്റെ പ്രശ്നമെന്നോ മറ്റോ പറഞ്ഞു. അത് അത്ര എളുപ്പത്തിൽ മാറുകയും മറ്റുമില്ല. വടി കുത്തിയാലും അത്ര ധൈര്യത്തിൽ നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് വീട്ടിലിരുന്നോളാൻ പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ. അതും ഒരു കണക്കിന് ശരിയാണ്. എവിടെയെങ്കിലും വീണ് കാലോ എളിയോ ഒടിഞ്ഞ് എവിടെയെങ്കിലും കിടന്നു പോയാൽ ആര് നോക്കാൻ? അതിനേക്കാളും ഭേദം മരണം വന്ന് വിളിക്കുന്ന അത്രയും കാലം എങ്ങനെയെങ്കിലും സ്വന്തം കാര്യം നോക്കാൻ കഴിയുന്നതാണ്. അതിന് മാത്രം എണീറ്റ് നടക്കാൻ കഴിയുന്നതാണ്. അത്രയുമായാൽ അത്രയും അനുഗ്രഹമായി. ആഗ്രഹിക്കാൻ മാത്രമേ പറ്റൂ. ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അറിഞ്ഞാലും അവിടെ വരെ വരാനൊന്നും ഇനി എന്നെക്കൊണ്ട് വയ്യടാ. എന്നാൽ പിന്നെ സമയം വൈകി, ഞാൻ അങ്ങ് പോകുക. കിച്ചു ബസ്സിന് വന്നിട്ടുണ്ടായിരുന്നു. അവൻ പള്ളിക്കലേക്ക് കയറിയത് കണ്ടു. അതാ പുറകെ ഒരു വെളിച്ചമുണ്ട്. മിക്കവാറും അവനായിരിക്കണം. വേറെ ഈ വഴിക്കുള്ള ആരെയും കണ്ടില്ല. ബേബി പറഞ്ഞത് ശരിയാണ്. കുറച്ച് പുറകിലായി ഒരു വെട്ടം കാണുന്നുണ്ട്. മിക്കവാറും അത് കിച്ചുവിൻ്റെ ഫോണിലെ ലൈറ്റ് തന്നെ ആയിരിക്കും.
കഥ വായിക്കുകയും കേൾക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ച തിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ. ഓക്കേ.